സംസ്ഥാന സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് സംയുക്ത കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ അണക്കരയിലും അഭിവാദ്യ സമ്മേളനം സംഘടിപ്പിച്ചു. ഓൾ ഇന്ത്യ കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ജോയി വടക്കേടത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ കർഷകരെയും വ്യാപാരികളെയും അടക്കം ഏറെ പ്രതിസന്ധിയിലാക്കിയിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന തരത്തിൽ നിയമ ഭേദഗതി ചട്ടരൂപീകരണം യാഥാർത്ഥ്യമാക്കിയ സംസ്ഥാന സർക്കാരിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ടാണ് സംയുക്ത കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ മുഴുവൻ പഞ്ചായത്തുകളിലും അഭിവാദ്യ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചത്. അണക്കര ടൗണിൽ നടന്ന അഭിവാദ്യ സമ്മേളനം കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ജോയ് വടക്കേടത്ത് ഉദ്ഘാടനം ചെയ്തു.
അതിൻ പ്രകാരമാണ് ഭൂപതിവ് നിയമത്തിൽ നിയമ ഭേദഗതി നടത്തുവാനും ചട്ടം രൂപീകരിക്കുവാനും ഗവൺമെന്റ് മുന്നോട്ട് വന്നത്. മാത്രവുമല്ല, ഇവിടെ 2018 വരെ, 2018-ന് മുമ്പ് ഈ ഭൂപതിവ് ചട്ടം നിലവിൽ വന്നത് 1960-ലാണ്. 1960-ലെ പട്ടം താണുപിള്ള കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഭൂപതിവ് നിയമം ഇവിടെ വന്നത്.
നേതാക്കളായ വി ധർമ്മരാജൻ, ടോമിച്ചൻ കോഴിമല, ബിജു കൊല്ലമല, മെറീന ജോൺ, കുസുമം സതീഷ്, കെ എം സുരേന്ദ്രൻ, വി ജെ രാജപ്പൻ, വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.